പെരിഞ്ഞനം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. പെരിഞ്ഞനം ഇക്കോ ഷോപ്പിൽ ആരംഭിച്ച കർഷക ചന്ത E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
സമ്പത്ത് നമ്മുടെ മാർക്കറ്റിലേക്ക് വരുമ്പോഴാണ് മാർക്കറ്റിനൊരു ഇളക്കം ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു അതിന് സഹായകരമായിട്ടുള്ള ഒരു നിലപാട് എല്ലാ തലങ്ങളിലും ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നമുക്ക് ഏകദേശം പത്ത് ഇരുപതിനായിരം കോടി രൂപ പലതരത്തിൽ ഇവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശമ്പളം ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ പെൻഷൻ സ്കീമുകൾ പലതരത്തിലാണ്. ആ സംഖ്യ മിക്കവാറും ഡെപ്പോസിറ്റായിട്ട് പോകുന്ന സംഖ്യയല്ല, അതെല്ലാം മാർക്കറ്റിലേക്ക് വരുന്ന സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും ഏതൊരു ചെറിയ കട നോക്കിയിട്ടുണ്ടെങ്കിലും അവിടെ എല്ലാം വിൽപ്പന നന്നായിട്ട് നടക്കുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ മാർക്കറ്റിലുണ്ട്. പിന്നെയുള്ളത് രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇപ്രാവശ്യം ചന്തകളെല്ലാം സജീവമാണ്. ആ ചന്തകൾ നടത്തുന്നത് കേവലമുള്ള കുറച്ച് വസ്തുക്കൾ കാണിച്ചിട്ടുള്ള ചന്തയല്ല. ഞാനിന്നിപ്പോൾ മൂന്നാമത്തെ ചന്തയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. എടവിലങ്ങ്, മതിലകം, മൂന്നാമത് ഇപ്പോൾ ഇവിടെ വരുന്നു. ആ ചന്തകളെല്ലാം പൊതുവെ നോക്കിയപ്പോൾ നാട്ടുകാർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ലഭ്യമാണ്. അത്തരം കാര്യങ്ങൾ സിവിൽ സപ്ലൈസിന്റെ ഒരു മണ്ഡലം തലത്തിൽ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ സി കെ ഗിരിജ ഉൾപ്പെടെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്പമംഗലം. ആ കയ്പമംഗലത്തുള്ള സ്റ്റോർ എനിക്ക് തോന്നുന്നു ആർക്കും ഇപ്പോൾ നോക്കാവുന്നതാണ്, നിറഞ്ഞ സ്റ്റോറാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വെളിച്ചെണ്ണ ഉൾപ്പെടെ ഏറ്റവും വില കൂടിയുള്ള വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ പാക്കറ്റ് ഉൾപ്പെടെ നല്ലവണ്ണം അവിടെ വന്നിട്ടുണ്ട്. റേഷൻ ഓരോ കാർഡിനനുസരിച്ച് ഓരോന്ന് കൊടുക്കാനുള്ള സംവിധാനം അവിടെ ആയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി.
നമുക്കറിയാം, പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി സർക്കാരും വിവിധ വകുപ്പുകളും ഓണത്തോടനുബന്ധിച്ച് ഒട്ടേറെ ഇതുപോലെ വിപണന ചന്തകൾ നടത്തി വരുന്നു. എല്ലാവർക്കും അതും തന്നെയല്ല, നമ്മുടെ കർഷകരെ ഉൽപ്പന്നങ്ങൾ കൂടി വിറ്റഴിക്കുന്നതിനുള്ളൊരു വിപണി കണ്ടെത്തുക കൂടി തന്നെയാണ് ഈ ചന്തയുടെ ലക്ഷ്യം.
മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായി.
വിപണിയിലേക്ക് പണമിറക്കുക എന്നാണ് ഇന്ന് കേരളത്തിലെ സർക്കാരിന്റെ നയം. അതിന്റെ ഭാഗം കൂടിയാണ് പെൻഷൻ കുടിശ്ശിക അടക്കം തീർത്തുകൊണ്ട് ഓണത്തിന് എല്ലാവരുടെയും കയ്യിൽ ഏകദേശം അറുപത്തെട്ട് ലക്ഷം പേർക്ക് പെൻഷൻ ഇന്ന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ വിപണിയിലേക്ക് പണമിറക്കുകയും ആ പണമിറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ കടകളും ചലനാത്മകമാവുന്ന രീതിയാണ്. അപ്പോൾ അരി സബ്സിഡിയോടുകൂടി അരി കിട്ടുന്നുണ്ട്. തുണിക്കടകളിൽ, മറ്റ് സ്വർണ്ണക്കടകളിൽ, എല്ലാ മാർക്കറ്റിലും, പച്ചക്കറി കടകളിലും ഓണാഘോഷങ്ങളെല്ലാം വലിയ വിപുലമായ രീതിയിലേക്ക് ഇന്ന് ജനങ്ങൾക്ക് ഇടപെട്ടുകൊണ്ട് ഓണാഘോഷിക്കാനുള്ളൊരു സൗകര്യം ഇന്ന് കേരളത്തിലെ സർക്കാരും കൃഷി ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗം.
Panchayat vice president N K Abdul Nasar, block panchayat അംഗം K A Kareem, panchayat standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Saida Muthukoya Thangal, panchayat അംഗം സി പി ഉല്ലാസ്, കൃഷി officer P A Nanu, assistant കൃഷി ഓഫീസർ ടി ഒ കുഞ്ഞില, അസിസ്റ്റന്റുമാരായ അഖിൽ വി ദാസ്, കെ എസ് സ്വാതി കൃഷ്ണ, കൃഷിഭവൻ ജീവനക്കാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
ഇന്നിവിടെ നമ്മുടെ ഓണച്ചന്ത ആരംഭിക്കുകയാണ്. ഏഹ് എല്ലാ വർഷവും നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കർഷകരുടെ ഭാഗത്തു നിന്നും ഒരുപാട് സഹകരണങ്ങളും അതുപോലെ ജോർജ് ചേട്ടനെ പോലുള്ള കർഷകരുടെ ഏഹ് ഏറ്റവും നല്ല നാടൻ പച്ചക്കറികൾ നമുക്ക് ലഭ്യമാവാറുണ്ട്. ഇപ്രാവശ്യം ജോർജ് ചേട്ടൻ്റെ വഴുതനയും കുറ്റിപ്പയർ എത്തിയിട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ പിന്നാലെ എത്തും. അതുപോലെ മറ്റു കർഷകരുടെയും ഉൽപ്പന്നങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ അ- അടുത്ത ദിവസം ആവട്ടെ എന്നാണ് നിൽക്കുക. കാരണം ഓൾറെഡി ഹോർട്ടികോർപ്പിൻ്റെ പച്ചക്കറികൾ കുറേ ഉണ്ട്. അപ്പോൾ അവരുടെ പച്ചക്കറിക്ക് നല്ല വില കിട്ടണം. നാളെ നമ്മളിങ്ങനെ കുറച്ചും കൂടി വിലക്കയറ്റുണ്ടാവും. അപ്പോൾ നാടൻ പച്ചക്കറികൾക്ക് അപ്പോൾ ജോർജ് ചേട്ടൻ്റെയൊക്കെ പച്ചക്കറികൾ നാളെ എത്തും. അപ്പോൾ എല്ലാ കർഷകരുടെയും നല്ലൊരു സഹകരണം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.